പട്ടാസു പൊട്ടിത്തെറി, മത്താപ്പ് കമ്പിത്തിരി, നിർത്താതെ പൊട്ടിച്ചിരി, എൻ പക്കത്ത് നീ വന്നിരി. പട്ടാസു പൊട്ടിത്തെറി, മത്താപ്പ് കമ്പിത്തിരി, നിർത്താത്ത പൊട്ടിച്ചിരി, എൻ പക്കത്ത് നീ വന്നിരി. ഇത് ഒരു കേരള ബസ്സാടാ, ഇതിലിനി പല നാട് കറങ്ങാടാ, കടലുകൾ കൊടും കാടുകൾ കാണാടാ, മലകളും മരുഭൂമിയും താണ്ടാടാ. ലൈഫ് എന്നാ സുമ്മാവാ, വാഴട മച്ചാ കിങ്ങാവാ. വയസ്സ് എന്നടാ, കാശ് എന്നടാ, ഫ്രണ്ട്സ് എന്നടാ.
വാ, വാ.
എങ്ങനെ ഉണ്ടായിരുന്നു റീൽസ്?
അതൊക്കെ ഓക്കെ.
റീൽസ്
റീൽസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ടൈമിംഗ് തെറ്റിട്ടു, ചെറിയായിട്ട് ടൈം പോയിട്ടു.
നീയാണ് ടൈമിംഗ് തെറ്റിച്ചത്.
ആര് ടൈമിങ്?
നീ നിനക്ക് ടൈമിംഗ് ഇല്ല, നിന്നെ വെറുതെ
എനിക്ക് ടൈമിംഗ് ഇല്ലേ? എനിക്കാണോ ടൈമിംഗ് ഇല്ലാത്തത്? നിങ്ങൾ അങ്ങോട്ട് വരുത്തേ,
ടൈമിംഗ് തെറ്റിച്ചത്. സത്യം പറയുമ്പോൾ ടൈമിംഗ് ഇല്ല, ഞാൻ തെളിയിച്ചു തരാം.
നിങ്ങൾ എണീക്ക് അങ്ങോട്ട്.
ഇന്നലെ എന്റെ കവാരി നോക്കി അടിച്ച് കൊണ്ടത് മൂക്കില്. ടൈമിംഗ് ഉണ്ടോ? എനിക്ക് ടൈമിംഗ് ഉണ്ടോ ഇല്ലേ നീ പറ.
അല്ല, അപ്പൊ പുള്ളിക്ക് ടൈമിംഗ് ഉണ്ടെന്ന് തോന്നുന്നു പറഞ്ഞ.
എനിക്ക് ടൈമിംഗ് ഉണ്ടോ ഇല്ലേ നീ പറ.
നിങ്ങളെ ടൈമിങ്ങിന്റെ കാര്യം ഞാൻ ഇവിടെ പറഞ്ഞാ നിങ്ങൾ നാറും. അതുകൊണ്ട് ഞാൻ പറയണില്ല, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
നീ എന്നെ ആൾക്കാരെ വേണ്ടി നാണം കെടുത്തണം.
അല്ല, എത്ര
എന്നെ നാണം കെടുത്താണ് ഇവള് വന്നത്. എന്റെ അമ്മച്ചിയുടെ കയ്യിൽ എടുത്തോണ്ട് വന്നിരിക്കുന്നത്.
നിങ്ങൾ പറ
എന്റെ അമ്മച്ചിയുടെ കയ്യിലാണിത്.
നിങ്ങളെ അമ്മ?
ഇങ്ങനെ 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 അപ്പച്ചിന്റെ തിരുപ്പിനെടുത്ത് കെട്ടി ബെഡ്ഷീറ്റ് വലിച്ചു കെട്ടിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ, നിങ്ങൾക്ക് ഇപ്പൊ എന്താണ് ആവശ്യം? എന്നൊരു കാര്യം പറ, വന്നതിന്റെ കാര്യം പറ.
നമുക്ക് കിളി പോളെ കാണണം.
കിളിപ്പോള് ഇവിടെ വന്നിട്ടില്ല.
കിളി പോള വന്നില്ലേ?
ഇല്ല.
മറ്റേ അൽഫാമ അവിടെ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ സൗണ്ട് ഉള്ളതേ.
എങ്ങനെ പുള്ളി എങ്ങനെയൊക്കെ സംസാരിക്കും? പുള്ളിയുടെ പേര് അൽത്താഫ് സലീം.
പുള്ളി വന്നില്ലേ?
പുള്ളി വരുമല്ലോ.
സാറേ, എവിടെ കിടന്ന കിളിപ്പോൾ സാറ് ചുണ്ടനക്കിപ്പോ സാറ് സിനിമയിലെടുത്ത്. നമ്മൾ ഇവിടെ കിടന്ന് കുറെ ചുണ്ടനക്കിയിട്ടുണ്ട്. സാറ് സിനിമ എടുക്കാത്ത
അല്ല,
സാറത് ഉത്തരം പറയണം.
അത് പറഞ്ഞുതരാം സഹോദര. അത് ഈ സിനിമയിൽ ഓൾമോസ്റ്റ് എടുത്തേക്കുന്ന എല്ലാവരും ഈ മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
മൾട്ടി ടാലന്റാ?
മൾട്ടി ടാലന്റഡ് ആൾക്കാരാണ് എല്ലാവരും.
ആർക്ക് മൾട്ടി ടാലന്റ് ഇരിക്കുന്നു?
ഇല്ല, എല്ലാവർക്കും ഇതാണ്ട് ഇപ്പൊ ഇത് മുകളിലിരിക്കുന്നുണ്ടോ നമ്മുടെ റൈറ്റർ സർജി, മൾട്ടി ടാലന്റ് ആണ്
ആ ആ പുള്ളിക്ക് എന്തോന്ന് മൾട്ടി ടാലന്റ് ഇരിക്കുന്നു?
എന്താ മൾട്ടി ടാലന്റ്?
പുള്ളി. വെറും റൈറ്റർ മാത്രമല്ല, കിടില മിമിക്രിയാണ് പുള്ളി.
പിന്നെ മിമിക്രിയാ?
പിന്നെ
പുള്ളി മിമിക്രി കാണിക്കൂ?
മിമിക്രി എന്താ പിന്നെ ഇപ്പൊ കാണണമല്ലോ നമുക്ക്
കാണണമല്ലോ അത്.
കാണിക്കും
പുള്ളി കാണിക്കും.
പുള്ളി സിദ്ദിഖ് സാറിന്റെ ഫിഗർ ഉണ്ടല്ലേ?
അതല്ലേ മിമിക്രി കാണിക്കുമെന്ന് പറഞ്ഞ.
സൗണ്ടും പറയും.
തന്നെ.
ആ അത് കാണിക്കട്ടെ, നോക്കട്ടെ.
ഓ
നമസ്കാരം. ഞാനും ലാലുമൊക്കെ കൂടി സ്വപ്നം കണ്ടതുപോലെ മലയാള സിനിമയിലേക്ക് ഞങ്ങൾക്കും വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. Thank you.
ആ പിന്നെ
ഇതേ വേദന നമ്മുടെ ലൊക്കേഷനില്ലേ അൽത്താഫും പുള്ളിയും കൂടെ, പുള്ളി സിദ്ദിഖ് സാറിന്റെ ശബ്ദത്തിൽ അൽത്താഫും കൂടി സംസാരിക്കും. ചിരിച്ചു മരിക്കും രണ്ടുപേരും ശബ്ദം കേട്ടാ.
ആണാ?
സാറേ, കിളി പോൾ സാറിനെ കൊണ്ടുവരാൻ പറ്റൂല, അത് പറ.
കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാം.
ഒന്നൊന്ന് മൊബൈലിലെങ്കിലും വിളിച്ച് കാണിച്ചു തരണം സാർ, അതാണ് നമുക്ക് വേണ്ടത്.
ഞാനും ഇതുവരെ കണ്ടിട്ടില്ല പുള്ളി.
എന്നാ ഞങ്ങൾക്കും കൂടെ.
വിളിച്ചോക്കാം, ഞാൻ വിളിക്കാം. അവന് ഏതോ മറ്റേ ആ രാജ്യത്ത് അവിടെ റേഞ്ച് ഒന്നുമില്ല, ആ നാട്ടിൽ റേഞ്ചില്ല. കുറെ നടന്നു പോയിട്ടാണ് റേഞ്ചൊക്കെ പിടിക്കുന്നത്.
നിങ്ങളപ്പോ എങ്ങനെ കോണ്ടാക്ട് ചെയ്തേ?
അവനൊരു ടൈം പിടിക്കുമ്പോൾ ഒരു ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ സിറ്റിക്കകത്ത് വരും. ആ സമയത്താണ് നമ്മൾ കണക്ട് ചെയ്യണത്. ഇപ്പം റിംഗ് ഉണ്ട്, ഏതെങ്കിലും ഷൂട്ടിലൊക്കെ ഇരിക്കും.
കണക്റ്റായി കണക്റ്റായി.
Bro.
Hi.
Hi, how are you?
Hi. അത് മാത്രം എനിക്കറിയാവൂ, ബാക്കി നീ പറയണം.
പറ, ഇത് പേര് പറഞ്ഞോട്.
മാസ്റ്റേഴ്സ് എന്നൊക്കെ പറയാം.
I am Kilimanoor Lalu, Kerala.
Oh, Kilipo? Kilimanoor Lalu.
Yes, Kilimanoor Lalu.
Okay. God's own country, I know.
Yes, yeah. Sir, coming Kerala?
Yes, very soon. Next, maybe next this month, end month.
Okay, my floor, Comedy Masters floor.
Come.
Come.
Yes, sure, sure.
എന്നെ പരിചയപ്പെടുത്തി കൂടാ അങ്ങോട്ട്.
Neema, Neema.
Hi.
Hey. Hi, how are you?
Fine, fine.
Nema?
Hi, yeah, yeah.
Nema Paul, huh?
Neema Paul.
Neema Paul.
Wow. Wow, very nice, very nice.
Thank you, thank you.
Thank you. See you very soon.
Thank you.
Shweta ചേച്ചി.
Tell him to say hi, no?
Hi, Kili. hi, Hi.
Oh, nice. Nice.
Hi, Kili.
Hello, how are you?
I'm fine. You are in the floor of Comedy Masters. This is a show, Comedy Masters.
Wow, that is crazy.
Yeah. So, can you say namaste to all the Comedy Masters viewers?
Namaste to all the Comedy Master viewers.
Ellarum sugam alle?
Ellarum sugam alle.
Okay, so see you in our floor soon and wishing you all the very best and welcome to Malayalam industry.
Thank you so much.
And yeah, and please take membership. I'm Amma President.
Thank you so much.
Thank you, Kili, and love to everybody at home.
അപ്പൊ നമ്മൾ കിളി പോലെ ഡാൻസ് കളിക്കാൻ പറ്റിയില്ല, നമുക്കൊരു ഡാൻസ് കളിക്കണം. ഇവിടെ ഒരു കിളിയുണ്ടല്ലോ, അതിനോട് കളിച്ചാലും മതി.
ഏത് കിളി?
അന്നക്കിളി.
അന്നക്കിളി. അന്നക്കിളി വരട്ടെ.
അന്നക്കിളി ടുടുവും കളിക്കും.
എല്ലാരും വരട്ടെ. എല്ലാരും
വിളിച്ചോ വിളിച്ചോ.
പട്ടാസ് പൊട്ടിത്തെറി, മത്താപ്പ് കമ്പിത്തിരി, നിർത്താതെ പൊട്ടിച്ചിരി, പക്കത്ത് നീ വന്നിരി. പട്ടാസ് പൊട്ടിത്തെറി, മത്താപ്പ് കമ്പിത്തിരി, നിർത്താത്ത പൊട്ടിച്ചിരി, പക്കത്ത് നീ വന്നിരി. ഇത് ഒരു കേരള ബസ്സാടാ, ഇതിലിനി പല നാട് കറങ്ങാടാ.
കടലുകൾ കൊടും കാടുകൾ കാണാടാ, മലകളും മരുഭൂമിയും താണ്ടാടാ. ലൈഫ് എന്നാ സുമ്മാവാ, വാഴട മച്ചാ കിങ്ങാവാ. വയസ്സ് എന്നടാ, കാசு என்னடா, ஃப்ரெண்ட்ஸ் என்னடா, லைஃப் என்னடா, பாட்டு என்னடா, பார்ட்டி என்னடா, ஆட்டம் என்னடா, லைஃப் என்னடா.
ഇതെളുപ്പമുണ്ട്.
ചേട്ടാ ഓടിക്കോ.
ഞാൻ മതി, പോന്ന്.
Comedy Masters.